ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയ ഒരു വീഡിയോ ആണ്. വീഡിയോ എന്ന് പറഞ്ഞാൽ ഒന്നല്ല, കുറേ പേര് നമ്മളോട് ഇങ്ങനെ ഫോൺ ചെയ്ത് ചോദിക്കുന്നത്, വാട്സപ്പ് ചെയ്തിട്ട് മൂന്നാല് പേരുടെ വീഡിയോ കണ്ടു, അതിനൊരു മറുപടി പറഞ്ഞു തരണം, നിങ്ങൾ എന്താണ് ഇത്രയും വിവരമില്ലാത്ത ആൾക്കാരാണോ അങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒന്നല്ല, ഞാനും ആ വീഡിയോ കണ്ടിരുന്നു. കാരണം പുതിയ പുതിയ ആളുകളാണ് ഒരുപാട് വീഡിയോകൾ ചെയ്യാന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ചറപറ കച്ചറ കുറേ വീഡിയോകൾ ഇറക്കുന്നുണ്ട്. അതേപോലെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ സെയിൽ ചെയ്യാന്നുള്ളതല്ല, അതിലേക്കല്ല ഞാൻ വരുന്നത്. വിൽക്കണവർ വിറ്റോട്ടെ, എന്തോ ആയിക്കോട്ടെ, വാങ്ങണവർ വാങ്ങിക്കോട്ടെ, അതല്ല നമ്മളെ വിഷയം. അറിവില്ലാത്ത കാര്യങ്ങൾ പൊതുജന മധ്യത്തിൽ വിളമ്പി കൊടുത്തിട്ട് അതിനെ, കാരണം ആ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും ഇയാൾ എന്ത് പൊട്ടത്തരാണ് പറയണെന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെയുള്ള കുറച്ച് വീഡിയോകൾ ചെന്നിട്ട് എന്താണ് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്ന ആളുകൾ. നമ്മളൊക്കെ ഉദാഹരണത്തിന് വലിയൊരു കുറേ കാലമായിട്ട് പത്ത് പതിനഞ്ച് വർഷമൊക്കെ ആയിട്ട് ഈ ഫീൽഡിലുള്ള ആളാന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യുന്ന ഒരാളെ, ആളെ പേരോ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. വീഡിയോ കണ്ട് നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. സ്വീറ്റ് ബുഷ് ഓറഞ്ച് എന്ന് പറഞ്ഞൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്, ഭയങ്കര പുളിയാണ് മക്കളെ, നിങ്ങളാരും വാങ്ങരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഒരു യൂട്യൂബർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതിനെ മൂപ്പര് മറുപടി പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, എന്താ റസാക്ക ഇങ്ങനെ ഞങ്ങൾ അവിടെ വന്നിട്ട് തിന്നതല്ലേ, ഞങ്ങൾ എത്ര പോരം ഫ്രൂട്ട് പൊട്ടിച്ച് തിന്ന്, സ്വീറ്റ് ബുഷ് ഓറഞ്ച് എന്ത് മധുരാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വേറൊരു ചുളിവിൽ കൂടെ ആ പുള്ളിനെ തന്നെ ഇവിടെ വരുത്തി. അങ്ങനെ പുള്ളി തിന്നിട്ട് പറഞ്ഞു, അത് മധുരം ഉണ്ടല്ലോ, ആ നല്ല മധുരമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെന്താ അങ്ങനെയൊക്കെ പറഞ്ഞത്? പിന്നെ അല്ല ഞാനേ അങ്ങനെ പറഞ്ഞിട്ട് മൂപ്പരിങ്ങനെ ഒരു തടി കഴിച്ചിട്ട് ഒരു ഓട്ടം ഓടി വിടുന്നു. അപ്പം അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ സാധാരണ ഞാനൊക്കെ അബദ്ധം പറ്റിയാൽ തിരുത്താറുണ്ട്, എനിക്കൊക്കെ വന്ന മിസ്റ്റേക്കാണെന്നുള്ളത് പറയാറുണ്ട്. അപ്പോൾ അത് തിരുത്താത്തോടത്തോളം കാലം അയാളുടെ വീഡിയോ ഇങ്ങനെ കണ്ടും കണ്ടിരിക്കണവരൊക്കെ എന്താ പറയുക, ഇയാൾ വെറും പൊട്ടനാണ്, ഞങ്ങൾ പോയിട്ട് കഴിച്ചതാണല്ലോ അത് സ്വീറ്റ് ബുഷ് ഓറഞ്ച് എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ വീഡിയോകൾ, അത് നമ്പർ വണ്ണ്. പിന്നെ വേറെ അപ്പം എൻ്റെ സ്വീറ്റ് ബുഷ് ഓറഞ്ചിൻ്റെ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ അടുത്ത് അന്ന് വന്ന സ്വീറ്റ് ബുഷ് ഓറഞ്ച്. ഇപ്പോൾ വരുന്നവർക്കൊന്നും ഫ്രൂട്ട് കാണാനില്ല, ഫ്രൂട്ടൊക്കെ കഴിഞ്ഞു. ഇത് ഏകദേശമൊക്കെ കണ്ട അതിൻ്റെ സോഫ്റ്റ് ആയി നിൽക്കുന്നൊരു സമയമാണത്. അപ്പോൾ ഇതിവിടെ വന്ന് കഴിച്ചവർക്കൊക്കെ അറിയാം ഇത് മധുരമുണ്ട് എന്നുള്ളത്. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ എന്നോട് പറയുകയാണെങ്കിൽ എന്താണ് അയാളിങ്ങനെ പറയണതെന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്.
പിന്നൊരു മഹാപണ്ഡിതനാണ് ഒരു വീഡിയോ ചെയ്തത് കണ്ടത്. എക്സാമ്പിള് ഇത്ര പോകുന്നൊരു തൈ എടുത്തിട്ട് ഇതാണ് പിന്നെ വിയറ്റ്നാം മുസംബി. അപ്പോൾ തൈയിൻ്റെ വലിപ്പമൊന്നും ഇപ്പോൾ ഞാൻ കാണുന്നില്ല ഇവിടെ. ഇപ്പോൾ നമ്മളടുത്ത് അങ്ങനത്തെ തൈ ഇല്ല. നമ്മളടുത്തുള്ള വിയറ്റ്നാം മുസമ്പിൻ്റെ തൈകളുടെ വലിപ്പത്താണ് ഇതൊക്കെയാണ് നമ്മളടുത്തുള്ള വിയറ്റ്നാം മുസംബി. അപ്പോൾ ഇത്ര പോകുന്ന ഒരു തൈ എടുത്തിട്ട് ഇതാണ് വിയറ്റ്നാം മുസംബി.
ആ അത് ഇത്ര ഉറുപ്പുള്ളൂ, ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ്, ഇത്ര ഉള്ളൂ. അപ്പൊ ക്യാമറമാൻ ചോദിക്കുന്നുണ്ട്, ആ ഇതല്ലേ നമ്മളെ ഇന്ത്യൻ മുസമ്പി? ആ അതന്നെ നമ്മളെ ഇന്ത്യൻ മുസമ്പി. എന്താണ് പിന്നെ ഇന്ത്യൻ മുസമ്പി? എന്തിനാണ് ഞാൻ ആ എന്ത് ഓറഞ്ചിനാണ് ഇന്ത്യൻ മുസമ്പി എന്ന് പേരിട്ടിക്കണത്? അല്ലെങ്കിൽ എന്താണ് വിയറ്റ്നാം മുസമ്പി? അതൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പം ഞാൻ ജസ്റ്റ് എന്താണ് വിയറ്റ്നാം മുസമ്പി, എന്താണ് ഇന്ത്യൻ മുസമ്പി.
അപ്പോൾ ഇന്ത്യൻ മുസംബി എന്താന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ലെങ്കിലും പുള്ളിയെങ്കിലും ഒന്ന് കണ്ടോട്ടെ. ഇതാണ് ഇന്ത്യൻ മുസംബി. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അതിൻ്റെ തൈ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ മുന്നേ ചെയ്തൊരു വീഡിയോ ഒന്ന് എടുത്തതാണ്, അവിടെ പോയിട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും റിവ്യൂകളൊക്കെ നമ്മുടെ വന്ന് കഴിച്ചു വരുമ്പോഴത്തേക്ക് കാണിച്ചു തരാം.
മുസമ്പി കൈയായിട്ട് പൊന്തണില്ല, അത്രയും എന്ത് മധുരാന്നറിയോ, തേൻ മാതിരത്തെ.
ഇത് എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് അന്നുണ്ടായിരുന്ന തൈകളാണ്. അപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് വന്നവർ, നമ്മുടെ വീട്ടിൽ കാണാൻ വന്നവരൊക്കെ ഇങ്ങനെ ജസ്റ്റ് അവരെ കൊണ്ടും കൂടെ ഒന്ന് മുറിച്ച് കഴിപ്പിച്ചിട്ട് അവരെ റിവ്യൂവും കൂടെ. അതാണ് വിയറ്റ്നാം മുസംബി, കാണാത്തൊരു കണ്ടോളി ഈ ഒരു പീസ്. ഇതാണ് ഇന്ത്യൻ മുസംബി.
ഇവർക്കൊന്ന് മുറിച്ചു കൊടുത്താണ്. റിവ്യൂ എങ്ങനെയുണ്ട്?
സൂപ്പറാ, അടിപൊളിയാ, നല്ല മധുരമുണ്ട്.
ഏ നല്ല മധുരം. ഇതാണ് നമ്മളെ ഇന്ത്യൻ മുസമ്പി. അതിന്റെ സൈസ് ഇനിയിപ്പോ ഞാൻ ഇനി കാണിച്ചു തരണ്ടല്ലോ. കോഴിക്കോടോടെ മാവൂരാണ്.
കോഴിക്കോട് ഞാൻ മാവൂരാണ്.
ആ ശരി. ഇന്ന് മാവൂര്, കോഴിക്കോട്, കണ്ണൂര്, തലശ്ശേരി ഇവരൊക്കെ തന്നെ, പരപ്പനങ്ങാടി ഇവരൊക്കെ തന്നെ.
ആണല്ലേ?
ഇവരൊക്കെ നേരത്തെ പിന്നെ കണ്ടവരാണ്. ഇതാണ് നമ്മളെ മദർ പ്ലാന്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
മെഹറൊന്ന് ടെസ്റ്റ് ചെയ്യാം ആദ്യം.
എങ്ങനെയുണ്ട്? സൂപ്പറാണ്,
സൂപ്പറാ, നല്ല സ്വീറ്റാ.
നല്ല സീറ്റാ.
അപ്പോൾ ഇന്ത്യൻ മുസമ്പിൻ്റെ അല്ലെങ്കിൽ ആ മുസമ്പിൻ്റെ ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ വന്ന് കഴിച്ചവരും എൻ്റെ വീട്ടിൽ വന്ന് കഴിച്ചവരും പൊട്ടിച്ച് കഴിച്ചവരൊക്കെ കണ്ടു. ഇനി വിയറ്റ്നാം മുസമ്പി കാണാൻ വേണ്ടിയിട്ടാട്ടോ. എന്താണ് വിയറ്റ്നാം മുസമ്പി, അതിൻ്റെ ഷേപ്പ് എന്താണെന്നൊന്ന് ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണ്.
ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. പഴുത്തിട്ടില്ല. ഇത് ഓറഞ്ച് ഒരാളെ വയറ് പറയും.
നീര് പോണുണ്ട്. എന്താ ഇതിന്റെ നീര്? ഒരു രക്ഷയില്ല. ഇതിന്റെ കഞ്ച് കണ്ടില്ലേ? ഇതാണ് വിയറ്റ്നാം. പിന്നെ പുതിയൊരു യൂട്യൂബറെ ഒരു വീഡിയോ കണ്ട്, പിന്നെ പുതിയ യൂട്യൂബറല്ല, പിന്നെ പുലിയാണ് കേട്ടോ. പുള്ളി ഭയങ്കര പുലിയാണ്. കുറെ കാലമായിട്ട് പിന്നെ വർഷങ്ങളായിട്ട് പാരമ്പര്യമൊക്കെ ഉള്ളതാണ്. ഇത് ഇത് ഫോർ കെ ജി മാംഗോ കേട്ടോ. ഇത് four K G mango tag കണ്ടില്ല നിങ്ങൾ? Four K G mango. ആ പിന്നെ ഇതിനെ പറയല് ബംഗ്ലാദേശിൽ പറയല്, ബംഗാളിൽ കൽക്കട്ടയിൽ പറയല് നൂർജഹാൻ മാംഗോ ആണ്. അപ്പോ അല്ലെങ്കിൽ കൽക്കട്ടയിൽ നൂർജഹാൻ മാംഗോ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ ഫോർ കെ ജി മാംഗോ. അതാ സ്റ്റിക്കർ കണ്ടില്ലേ, ഫോർ കെ ജി. അപ്പോ അത് ചെയ്ത ആൾക്ക് ജീവിതത്തിൽ ഫോർ കെ ജി മാംഗോ കണ്ടിട്ടില്ല എന്ന് മനസ്സിലായി. എന്താണ് നൂർജഹാൻ മാംഗോ വന്നിട്ടോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ വെച്ച് ഓരോരുത്തർ അയച്ചു തരുമ്പോ, വീഡിയോ അയച്ചു തരുമ്പോ നമ്മൾ ഒന്നും പ്രതികരിക്കാതിരിക്കണതാണ്. കാരണം എന്താണ് ഇപ്പോ കുറേ ആളുകൾക്ക് ഇപ്പോൾ വീഡിയോ ചെയ്യണം. യൂട്യൂബർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറേ വീഡിയോ ദിവസം ഇങ്ങനെ ഓരോ വീഡിയോ എടുക്കാൻ ഓരോ നഴ്സറികളിൽ പോയിട്ട് അതിങ്ങനെ ഇപ്പൊ നമ്മളടുത്ത് വരാറുണ്ട് അവർ, അവരൊക്കെ നമ്മളടുത്ത് വന്നു പോയവരെ തന്നെയാണ്. അപ്പോൾ ആ ആളുകൾ വന്നിട്ട് ഇതെന്താണെന്ന് ആ സാധനത്തിന് ജനങ്ങൾക്കാണുള്ളത്, പബ്ലിക്കിലാണ് നമ്മളിത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ബംഗ്ലാദേശത്ത് അല്ലെങ്കിൽ കൽക്കട്ടയിൽ നിന്നൊക്കെ ഒരു സാധനം ഇറക്കണ ജനുവിന് അത് എന്താണ് മാങ്ങ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീഡിയോയെങ്കിലൊക്കെ ഒന്ന് കണ്ടിട്ട് വേണ്ടേ, അതിനെക്കുറിച്ചിട്ട് ഒരു പഠനം നടത്തിയിട്ട് വേണ്ടേ ഇത് എന്താണെന്നുള്ളത് മറ്റുള്ളവരെ പബ്ലിക്കിൽ പറഞ്ഞു കൊടുക്കാനുള്ളത്. അപ്പോൾ റസാക്ക് അതൊന്ന് പറയണോ, ക്ലിയർ ആക്കി കൊടുക്കണോ. ഞങ്ങളിത് നിങ്ങളൊക്കെ വീഡിയോ കണ്ടിരിക്കുന്ന ആളുകളാണ്, ഇമാതിരി പൊട്ടത്തരങ്ങളാണ് ജനങ്ങളുടെ ഇടയ്ക്ക് ഈ യൂട്യൂബർമാരും ഈ നഴ്സറിക്കാരും പറഞ്ഞു കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നിരന്തരം ഞാനത് ചെയ്യണ്ട ചെയ്യണ്ട, എനിക്കറിയാത് വിവാദമാകുന്നുള്ളത്, ചെയ്യണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞു. എന്നാലും പറയാതിരിക്കാനും വയ്യ. ഈ കുറെ ഒരു തരത്തിൽ നിന്ന് ആളുകൾ ഇതൊന്ന് പറഞ്ഞു കൊടുക്കണം, ജനങ്ങളെ തെറ്റ് തിരുത്തി കൊടുക്കണം, നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. എന്താന്നുള്ളത് വിറ്റാൽ മാത്രം പോരല്ലോ, ആ വിൽക്കുന്ന തൈകളുടെ മാങ്ങ എങ്ങനെയുണ്ടെന്നും കൂടെ നിങ്ങളെ കാണിച്ചു തരണം.
തൈകൾ വിറ്റാൽ
ഇതൊക്കെ ഉണ്ടല്ലോ ഫോർ കെ ജി. ഇത് ഫോർ കെ ജി ഒന്നല്ല, ഫൈവ് കെ ജി ഉണ്ട് അല്ലേ? ഫൈവ് കെ ജി മാങ്ങാണിത്, five K G, four K G ഒന്നല്ല. എന്തായാലും ഒരു രണ്ട് രണ്ടര മൂന്ന് കിലോ ഉണ്ടാവും കേട്ടോ. മൂന്ന് കിലോൻ്റെ ഒരു മാങ്ങയാണ്. ഇതൊക്കെ ഒരു സംഭവം മാങ്ങയാണ്. ഇതൊക്കെ കായ്ച്ചു കിട്ടിയാൽ.
അപ്പോൾ അതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, ഒരു ഉരുണ്ടതുമല്ല നീണ്ടതും അല്ലാത്തൊരു ഓവൽ ടൈപ്പിലാണ് ഫോർ കെ ജി മാങ്ങ വരുന്നത്. ഇനി നിങ്ങൾക്ക് നൂർജഹാൻ മാംഗോ അവരെ ഒരു വീഡിയോ മധ്യപ്രദേശിലാണ് അത് കായ്ച്ചിട്ടുള്ളത്. കേരളത്തിലോട്ട് ഇതുവരെ കായ്ച്ചിട്ട് പോലും ഇല്ല.
ये है नूरजहाँ मैंगो।
ഉം.
जो कि दुनिया का सबसे बड़ा मैंगो है।
ഉം.
और ये <clears throat> अभी छोटा है, जैसे कि आप देखेंगे कि ढाई से तीन किलो का है, साढ़े तीन किलो का हो जाता है, फिर ये साढ़े चार किलो का हो जाता है।
ഉം. ഉം. ഉം.
लेकिन ज़्यादा धूप होने की वजह से ये इसको जल्दी भी तोड़ लिया गया है, नहीं तो ये और इतना बड़ा हो सकता था, इतना बड़ा हो जाता था, इतना बड़ा।
ഉം.
ഞാൻ ഇന്നേ വരെ അത് കണ്ടിട്ടില്ല. അതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, ഏകദേശം നമ്മൾ ബ്രൂണായി കിങ് മാങ്ങൻ്റെ ഒക്കെ ഒരു ഷേപ്പാണ് അത് കണ്ടിട്ട്.
आप देख सकते हैं यहाँ लगा हुआ है, यहाँ से
നമുക്ക് വേണമെങ്കിൽ ബ്രൂണായി കിങ് മാങ്ങൻ്റെ വെച്ച് പറയുകയാണെങ്കിൽ പിന്നെ സഹിക്കായി.
और।
ഇത് കൊണ്ടുപോയിങ്ങാണ്ട് ഫോർ കെ ജി മാങ്ങ പറയുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്തതായത്.
ഉം.
എന്താ ചെയ്യുക?
ഇപ്പൊ ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് ഒരു സ്റ്റിക്കർ മതി, അത് തൈ എന്തായാലും വേണ്ടില്ല. ഇതിപ്പോ നമ്മളെ രാജസ്ഥാന്റെ ഓറഞ്ച് അല്ലെങ്കിൽ ഹരിയാനന്റെ ആ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ഓറഞ്ചാണ്. ഇതിനെ ടാഗ് ഇട്ടിട്ട് ഇപ്പൊ ഇന്ത്യ മുസംബിന്ന് ടാഗ് ഇട്ടിട്ടാണ് ഇപ്പൊ വിപണിയിൽ കാണുന്നത്. അപ്പോ എന്താ മാർക്കറ്റിൽ റണ്ണിങ് ഉള്ളത്, പേരെന്താണോ? ഇപ്പൊ ചിലരൊക്കെ പറയുന്നത് നമ്മളെന്തായാലും പേരിടാൻ കാത്തിക്കാണ്, ആ പേരിട്ടിട്ട് മാർക്കറ്റിൽ സാധനം ഇറക്കാൻ. കാരണം നമ്മളെ കമന്റിന്റെ അടിയിൽ വന്നെങ്ങാണ്ട് ആ തൈയുണ്ടോ ഈ തൈ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ചില നഴ്സറികളിൽ ഓരോരുത്തർ വന്നിട്ട് ക്രിംസൺ റെഡ് ചാമ്പ ഉണ്ടോന്ന് ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട്. ഉടനെ ബാലി ചാമ്പന്റെ സ്റ്റിക്കർ മാറ്റി ക്രിംസൺ റെഡ് ആക്കി. ഇന്ത്യ മുസംബി ബാരി വൺ മുസംബിന്റെ ബംഗ്ലാദേശ് കൽക്കട്ടയിൽ നിന്നൊക്കെ നിങ്ങൾക്കറിയാം അറുപത്തഞ്ച് റുപ്യക്കും നാൽപ്പത് റുപ്യക്കും ഇരുപത് റുപ്യക്ക് വരെ ബാരി വണ്ണിന്റെ തൈ കിട്ടുന്നുണ്ട്. ആ തൈകൾ കൊടുത്തിട്ട് ഇന്ത്യൻ മുസംബി അല്ലെങ്കിൽ നമ്മളെ സാധാ ബുഷ് ഓറഞ്ചിന്റെ തൈമ കൊണ്ടുപോയിങ്ങാണ്ട് സീറ്റ് ബുഷ് ഓറഞ്ച് ഇങ്ങനെയൊക്കെ സ്റ്റിക്കർ അടിച്ച്, അപ്പോൾ സ്റ്റിക്കറിന് ഇപ്പോൾ മൂന്ന് റുപ്യൻ്റെ നാല് റുപ്യൻ്റെ ചിലവ് വരിക, വലിയ കയറി വന്നാൽ ഒരു മൂന്ന് റുപ്യൻ്റെ ചിലവാ വരിക. ഇപ്പോൾ ഒരു സ്റ്റിക്കർ കച്ചവടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാനൊക്കെ ഇങ്ങനെ കുറേ വീഡിയോകളൊക്കെ കണ്ടിട്ട് ചിരിക്കാറുണ്ട്. ഏത് തൈക്കാണ് അതിൻ്റെ ഇല ഒന്ന് ഒന്ന് വെച്ച് നോക്കിക്കൂടെ? പ്ലാന്റ് ഇത്രയും പരിചയമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലീഫ് എന്താണ്, നാംഡോക്കിൻ്റെ ലീഫ് ഏതാണ്, ഇതൊക്കെ ഏതാ. അപ്പോൾ നിങ്ങൾ തൈകൾ വാങ്ങുന്നവർ വാങ്ങിക്കോളൂ, വില കുറഞ്ഞ് വാങ്ങിക്കുക. ഒരു ആറ് വർഷം അഞ്ച് വർഷമൊക്കെ നിങ്ങളിത് പോകാന്നല്ലാതെ നിങ്ങൾക്ക് വാങ്ങുമ്പോൾ ചിലപ്പോൾ ലാഭമായിരിക്കാം. പക്ഷെ എന്തായാലും എല്ലാവരും അങ്ങനെ ഒന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള തൈകൾ കൊടുക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. സോഷ്യൽ മീഡിയനെ വെറും കച്ചവട താല്പര്യത്തിന് മാത്രമാക്കിയിട്ട് എന്തും വിളിച്ച് പറയാനുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ഞാനീ പറഞ്ഞത്. സ്വീറ്റ് ബുഷ് ഓറഞ്ച് പുളിക്കും, അല്ല കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പണ്ടാരൊക്കെ പറയില്ല, അതേപോലെ ആ ഓറഞ്ച് അയാൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളി കൊണ്ടുപോയിട്ടോ, എൻ്റെ അടുത്തുനിന്ന് തൈ കൊണ്ടുപോയി. അതിപ്പോൾ വളഞ്ഞ വഴി കൂടെ ആണെങ്കിലും പുള്ളി വന്ന് തൈ കൊണ്ടുപോയി. ആ തൈകൾ അവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളതും ആ ടാഗ് വരെ പൊട്ടിച്ചിടാൻ പുള്ളി മറന്നുപോയി എന്നുള്ളതാ സംഭവം. അവിടെ ഉണ്ടായിട്ട് പിന്നെ വേറെ ആൾ വിളിച്ചിട്ട് പറഞ്ഞു, റസാഖാൻ്റെ പിന്നെ തൈ ഉണ്ടല്ലോ അവിടെ ഇരിക്കണ്, ആ പുള്ളിയല്ല പറഞ്ഞത് സ്വീറ്റ് ബുഷ് ഓറഞ്ച് പുളി ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാലമാണ് ഇപ്പോൾ, കെട്ട കാലമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ജസ്റ്റ് അത് എല്ലാവരും കൂടെ ഒന്ന് പ്രഷർ ചെയ്തപ്പോൾ ഒരു ചെറിയ വീഡിയോ ഇട്ടാണ്. ബായ്, ABDURAZAK TIRUR.